സംഘപരിവാറിന്റെ തേരോട്ടം നടക്കുന്ന ഈ ഒരു കാലത്തും അതിന്റെ മുൻഗണനകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്, ആ തീരുമാനങ്ങളിൽ ഏതെങ്കിലും കൂട്ടർക്ക് വിറളി പിടിക്കുമ്പോ അത് ഇസ്ലാമിന്റെ പേർ, ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ ഇസ്ലാമിന്റെ പേർക്ക് അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ആര് അതൊന്നുമില്ല എന്ന് അവർ തന്നെ സിദ്ധാന്തിക്കുമ്പോ മുസ്ലിം സംഘടനകളിൽ പോലും ചിലർക്ക് അത് ഏറ്റെടുക്കേണ്ടി വരുന്നത് വളരെ സഹതാപപൂർവം മാത്രമേ അതിനെ കേട്ടിരിക്കാൻ പറ്റുകയുള്ളൂ.
ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന ഒരു പൊതു ടൈറ്റിലിന് കീഴിൽ ഫാസിസവും ഇസ്ലാമോഫോബിയയും മുഖ്യ വിഷയമായി പ്രമേയമായി വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പൊതുവിൽ ആരോപിക്കപ്പെടുന്ന മതരാഷ്ട്രവാദമടക്കമുള്ള വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഏത് സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു നിത്യ കാഴ്ചയായി പേജുകളിലും വായനകളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം വീണ്ടും വീണ്ടും കേൾക്കുന്ന ഒരു പദപ്രയോഗമായി ജമാഅത്തെ ഇസ്ലാമി വരുന്നു എന്നൊരു സന്ദർഭം മുൻനിർത്തി കൂടിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനു പിന്നിലുള്ള രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ? എന്താണ് ഇതിനു പിന്നിലുള്ള വിറളി പിടിക്കേണ്ടുന്ന പ്രശ്നങ്ങൾ? എന്തായിരിക്കാം ഇതിനു പിന്നിലുള്ള സ്ഥാപിത താൽപ്പര്യങ്ങൾ എന്നുള്ളതിനൊക്കെ സംബന്ധിച്ച് വിശദമായ സംസാരങ്ങൾ ഇവിടെ വരാനിരിക്കുന്നുണ്ട്. എൻ്റെ ആമുഖ സംഭാഷണത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് ഏതറിവാണ്, എങ്ങനെയൊരു തീർപ്പാണ് നമ്മളുടെ ചുറ്റുമുള്ളവർക്കുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചും യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി അതിനെ അവതരിപ്പിക്കുന്നത് ഏത് ആശയ പരിസരത്ത് നിന്നാണ് എന്നതിനെ സംബന്ധിച്ചും ചില സംസാരങ്ങൾ നടത്താനാണ്. ഇസ്ലാം കേന്ദ്ര ആശയമായി പ്രവാചകന്മാർ ഈ ലോകത്ത് നിർവഹിച്ച മഹാദൗത്യത്തിൻ്റെ തുടർച്ചക്കാരായി ലോകത്തുള്ള എല്ലാ മുസ്ലിമുകളും ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ ഒരാശയത്തിൻ്റെ പ്രതിനിധികളായി എഴുന്നേറ്റ് നിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള ഏറ്റവും ചുരുങ്ങിയ ഒരു വിശദീകരണം, അത് വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും രാഷ്ട്രീയത്തെയും സാമൂഹികതയെയും ദേശീയ ദേശാന്തരീയ പ്രശ്നങ്ങളെയും എല്ലാറ്റിനെയും ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ വിശദീകരിക്കാനും വിശകലനം ചെയ്യാനും ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളതാണ്. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചൊല്ലാനായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ എന്നൊരു പ്രാർത്ഥന ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കാനായി തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്: പടച്ചവനെ, ഞാൻ നിന്നോട് നിന്നിൽ അഭയം തേടുന്നു, കാവൽ തേടുന്നു. അൻ അളില്ല, ഞാൻ വഴിപിഴച്ചു പോകുന്നതിൽ നിന്നാണ് ഞാൻ അഭയം തേടുന്നത്. ഔ ഉലല്ല, അതല്ലെങ്കിൽ മറ്റൊരാൾ എന്നെ വഴിപിഴപ്പിക്കുന്നതിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. ഔ അസില്ല, അതല്ലെങ്കിൽ ഞാൻ വെച്ചുകുത്തി വീഴുന്നതിൽ നിന്ന്, എൻ്റെ കാൽ തെറ്റി വീണു പോകുന്നതിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. ഔ ഉസല്ല, അതല്ലെങ്കിൽ മറ്റൊരാൾ എന്നെ കെണിവെച്ച് വീഴ്ത്തുന്നതിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. ഔ അളിലിമ, ഞാൻ മറ്റൊരാളെ ആക്രമിക്കുന്നതിൽ നിന്നും, ഔ ഉലുലമ, മറ്റൊരാളാൽ ഞാൻ ആക്രമിക്കപ്പെടുന്നതിൽ നിന്നും അഭയം തേടുന്നു. ഔ അജ്ഹല, ഞാൻ മറ്റൊരാളോട് അവിവേകം പ്രവർത്തിക്കുന്നതിൽ നിന്നും, ഔ യുജ്ഹല അലയ്യ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് വിവരക്കേട് പറയുന്നതിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു പൊതുസമ്മേളനം നടത്തുന്നതിന് പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ആശയം എന്നുള്ള നിലയിലാണ്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് വിവരക്കേട് പറയാതിരിക്കാനും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് വിവരക്കേടുകൾ വീണ്ടും വീണ്ടും പറയാതിരിക്കാനും ഒരു അവശ്യവും അനിവാര്യവുമായൊരു നടപടി എന്നുള്ള നിലയിലാണ് ഈ പൊതുസമ്മേളനത്തിൽ നമ്മൾ ഇത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കുന്നത്. അല്ലാതെ നമുക്ക് കൂടെ കൂടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് ഓരോ ഒച്ചകൾക്കും മറുപടി പറയേണ്ടി വരുന്ന ഒരാവശ്യമുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നില്ല.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച്, നമ്മുടെ ഒരു ചുറ്റുപാടിനെക്കുറിച്ച്, നമ്മളുടെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു ധാരണയുണ്ട്. ഏത് ദേശീയ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഏത് സംസ്ഥാനത്തിലാണ്, ഏത് ഫാസിസത്തിന്റെ ഭീഷണിയുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സാമാന്യ ധാരണയൊന്നുമില്ലാത്ത, ഒരു പൗരൻ പോലും ഇല്ലാത്ത ഒരു മൂന്നാം മോദി സർക്കാരിൻ്റെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രീയം, സാമൂഹികത, മതം, വ്യക്തി, കുടുംബം എന്ന് വേണ്ട എല്ലായിടത്തും ഫാസിസം അതിൻ്റെ ദ്രംഷ്ടകൾ ആഴ്ത്തിക്കഴിഞ്ഞ, ഇനി ഒരു ഹിഡൻ അജണ്ടകളും ഫാസിസത്തിനുണ്ട് എന്ന് സംശയിക്കാൻ നമുക്കില്ലാത്ത, കാരണം ഹിഡൻ അജണ്ടകളല്ല മറിച്ച് ഓപ്പൺ അജണ്ടകളായി, തങ്ങൾക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല, ഇനി പ്രയോഗിക്കാൻ മാത്രമേ ഉള്ളൂ എന്ന് ഒരു പ്രത്യയശാസ്ത്രം എന്നതിലപ്പുറം ഒരു ഭരണകൂട രൂപത്തിലേക്ക് ഫാസിസം എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ തേരാകട്ടെ, അതിൻ്റെ വാഹനമാകട്ടെ ഇസ്‌ലാമോഫോബിയ തന്നെയാണ്. ലോകതലത്തിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള അകാരണമായ ഭീതിയും വെറുപ്പും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് ഒരു കാലത്ത് സാമ്രാജ്യത്വമായിരുന്നുവെങ്കിൽ, നല്ല മുസ്ലിങ്ങളെയും ചീത്ത മുസ്ലിങ്ങളെയും കുറിച്ച് ഒരു കാലത്ത് തിയറികൾ ഉണ്ടാക്കിയിരുന്നത് അവരായിരുന്നുവെങ്കിൽ, 2001 ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം, അതായത് കുറച്ചു പേരൊക്കെ നല്ല മുസ്ലിങ്ങളുണ്ട്, കുറച്ചാളുകൾ ചീത്ത മുസ്ലിങ്ങളാണ്. അതല്ലെങ്കിൽ അന്നത്തെ American president George W Bush പറഞ്ഞതുപോലെ, ഒന്നുകിൽ ഭീകരവാദികളായ മുസ്ലിങ്ങൾക്കെതിരെ, അതല്ലെങ്കിൽ ഭീകരവാദികളായ മുസ്ലിങ്ങൾക്കൊപ്പം. ഈ രണ്ടാലൊരു ഓപ്ഷൻ അല്ലാതെ ഒന്നുകിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ഭീകരവാദികൾക്കെതിരായ യുദ്ധത്തിലാണ് നിങ്ങൾ നിലയുറപ്പിച്ചിട്ടുള്ളത്, അല്ലാത്ത പക്ഷം നിങ്ങൾ ഭീകരവാദികളുടെ കൂടെ തന്നെയാണെന്ന് പറയുന്ന മോഡറേറ്റ് മുസ്ലിം, അതുപോലെ തന്നെ militant Muslim, good Muslim, bad Muslim, global Islam, local Islam, അതായത് പ്രാദേശികമായി നമ്മളെ ആരെയൊന്നും അലോസരപ്പെടുത്താത്ത കുറച്ച് ഇസ്ലാമുണ്ട്, സൂഫി ഇസ്ലാമുണ്ട്, എന്നാൽ അപ്പുറത്ത് ഒരു ജിഹാദി ഇസ്ലാമുണ്ട്, അപ്പുറത്തൊരു മിലിറ്റന്റ് ഇസ്ലാമുണ്ട്, അപ്പുറത്തൊരു ഭീകരവാദ ഇസ്ലാമുണ്ട്. ഇത് ഒരു സിദ്ധാന്തമായും തിയറിയായും ലോകത്തേക്ക് 2001കളുടെ തുടക്കത്തിൽ വന്നിരുന്നുവെങ്കിൽ അന്ന് ലോകത്ത് വളരെ പ്രചാരം സിദ്ധിച്ച ഒരു പ്രയോഗമായിരുന്നു യൂറേഭ്യ എന്ന് പറയുന്നൊരു പ്രയോഗം.
യൂറേബ്യ എന്ന് പറയുന്ന പ്രയോഗത്തിൽ യൂറോപ്പ് മൊത്തം അറബ് വസ്ത്രധാരികളായ മനുഷ്യരെ കൊണ്ട് നിറഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളെന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. അതായത് എല്ലാ ഇംഗ്ലീഷുകാരും എല്ലാ യൂറോപ്യന്മാരും അമേരിക്കക്കാരും അറബ് വസ്ത്രം ധരിച്ചുകൊണ്ട് തലയിലൊരു കെട്ടുകെട്ടിയാൽ എങ്ങനെയിരിക്കും എന്ന് അന്നത്തെ അമേരിക്കയിലെ എഴുത്തുകാർ അമേരിക്കക്കാരോടും യൂറോപ്യന്മാരോടും ചോദിച്ചതുപോലെ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനം അത് സംഘപരിവാർ കൂടെ കൂടെ പറയാറുണ്ട്. പക്ഷെ ഈ അടുത്തായി അത് സംഘപരിവാർ മാത്രമല്ല, സംഘപരിവാറിനെയും കവച്ചു വെക്കുന്ന രീതിയിൽ ഈ മുസ്ലിം ഭീതിയെക്കുറിച്ചും മുസ്ലിങ്ങളിലെ രാഷ്ട്രീയ സാംസ്കാരിക മൂലധനങ്ങളുള്ള ചില പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അതിൽ പ്രത്യേകമായി ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും പറയുന്നതിന് പിന്നിലുള്ള സ്ഥാപിത താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളത് അനാവരണം ചെയ്യപ്പെടേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സയ്യിദ് അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാന നേതാവ് അതിനുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ സയ്യിദ് മൗദൂദി അവതരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അതല്ലെങ്കിൽ അതിന്റെ തുടക്കമെന്ന് വിശദീകരിക്കപ്പെടാവുന്ന ഒരു ലോക രാഷ്ട്രീയ ദേശീയ ഗ്ലോബൽ സാഹചര്യത്തെക്കുറിച്ച്, ഒരു അന്താരാഷ്ട്ര സാഹചര്യത്തെക്കുറിച്ച് ഒരു സാമൂഹിക വിജ്ഞാനീയത്തിന്റെ ഒരു ഇത്തിരിയെങ്കിലുമുള്ള പക്ഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി നിലവിൽ വന്നത് എന്നുള്ളതിനെക്കുറിച്ച്. 920കൾ എന്ന് പറയുന്നത് നമ്മൾ ബൽഫർ പ്രഖ്യാപനത്തെക്കുറിച്ച് വളരെ ആവേശത്തിൽ സംസാരിക്കാറുണ്ട്. ബൽഫർ പ്രഖ്യാപനത്തിന് ശേഷം 917-ന് ശേഷം 920കൾ മുതൽക്ക് ബ്രിട്ടീഷ് മാൻഡേറ്റ് നടപ്പാക്കപ്പെട്ട് 948 വരേക്കുമുള്ള അനധികൃത കുടിയേറ്റമാണ് പിന്നീട് UN-ന്റെ ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത 45-55% എന്നുള്ള രീതിയിൽ ഫലസ്തീനും ഇസ്രയേലുമായി വിഭജിക്കപ്പെട്ടുകൊണ്ട് നീതീകരിക്കാനാകാത്ത ഇസ്രയേൽ രാഷ്ട്രം ചുട്ടെടുക്കപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. എന്നാൽ 917 ആ ഒരൊറ്റ കരാറ് മാത്രമാണോ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അല്ല. 917 അന്നുണ്ടാകുന്ന കരാറുകളുടെ കൂട്ടത്തിൽ സൈക്കസ് പീക്കോ കരാർ എന്ന് പറയുന്ന മറ്റൊരു കരാറുണ്ട്. അതായത് അന്നുണ്ടായിരുന്ന മുസ്ലിം ഖിലാഫത്ത്, തുർക്കി കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന ഇസ്ലാമിക ഖിലാഫത്ത്, അതിന് കീഴിലുണ്ടായിരുന്ന രാഷ്ട്രങ്ങളും രാജ്യങ്ങളും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ എങ്ങനെയാണ് വീതം വെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. ഇത് 500-ഉം 600-ഉം കൊല്ലം മുമ്പുള്ള ചരിത്രമല്ല, മറിച്ച് വെറും 100 കൊല്ലം മുമ്പ് മാത്രം പഴക്കമുള്ള ഒരു ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 924 എല്ലാവരുടെയും ഒത്താശയോടുകൂടി മുസ്ലിം ലോകത്ത് ഇസ്ലാമിന്റെ കബറടക്കം നടന്നിരുന്നു. എന്നല്ല, അറബ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പോലും അള്ളാഹു മയ്യത്തുൻ നഹ്നു ഖത്തൽനാഹു നഹ്നു ദഫന്നാഹു, ഞങ്ങൾ ഇതാ അള്ളാഹുവിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു, ഇതാ അള്ളാഹു മരിച്ചുപോയിരിക്കുന്നു. ദൈവം എന്ന് പറയുന്നത് ഇനി മറ്റുള്ളവർക്കൊന്ന്
ഗണിച്ചു നോക്കാൻ പോലും പറ്റാത്ത യാഥാർത്ഥ്യമായി ശത്രുപക്ഷത്ത് ഒരുപോലെ പ്രതിഷ്ഠിച്ചിരുന്ന മുതലാളിത്തവും കമ്മ്യൂണിസവും ഒരേപോലെ ശത്രുവായി പ്രഖ്യാപിച്ചൊരു ദർശനമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 924 അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം, മുസ്ലിം ലോകത്ത് ഖിലാഫത്ത് ഇല്ലാതാക്കപ്പെട്ടതിന് ശേഷം, അതല്ലെങ്കിൽ പള്ളിയും മിനാറത്തുകളും മസ്ജിദും, എന്തിന് ഇന്ന് നമ്മൾ കേൾക്കുന്ന ബാങ്കിന്റെ ലഫ്ലുകൾ പോലും അറബി ഭാഷ പോലും നിർമാർജനം ചെയ്യപ്പെട്ടതിന് ശേഷം ഒരു 100 കൊല്ലത്തിനപ്പുറം നമ്മൾ ഇവിടെ നിന്നൊരു ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നുവെങ്കിൽ അന്നത്തെ ദേശീയ സാഹചര്യത്തെക്കുറിച്ചും അന്നത്തെ ആഗോള സാഹചര്യത്തെക്കുറിച്ചും പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 930 ജോർദൻ യൂണിവേഴ്സിറ്റികളിൽ മുഴങ്ങിയിരുന്ന മുദ്രാവാക്യം എന്നുള്ളത് അല്ലാഹു മല്ലാഹു മാ തല്ലാഹു മിൻ ഖബ്ലു എന്നാണ്. അല്ലാഹു ഏത് ദൈവം, മല്ലാഹു ഏത് അല്ലാഹു, മാ തല്ലാഹു മിൻ ഖബ്ലു, അല്ലാഹു ഒക്കെ മരിച്ചിട്ട് കൊല്ലം കുറേയായി. അതായത് ഇനി നമുക്ക് ഇത് അറബ് യൂണിവേഴ്സിറ്റികളിലാണ്, ജോർദൻ യൂണിവേഴ്സിറ്റിയിലാണ്, അൽ അസ്ഹർ എന്ന് പറയുന്ന ഇന്ന് ഇസ്ലാമിന്റെ വിഖ്യാത കേന്ദ്രമായി പൗരാണികമായും ആധുനികമായും ഒരേ തുടർച്ചയിൽ വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ കൊണ്ട് സമ്പന്നമാണെന്ന് നമ്മൾ പറയുന്ന കൈറോവിലെ ഈജിപ്തിലെ അസ്ഹറിൽ നിന്ന് അസ്ഹറി ബിരുദം നേടിയ ഒരു പണ്ഡിതൻ അലി അബ്ദുൾ റാസിഖ് എന്ന് പറയുന്ന പണ്ഡിതൻ, ഇസ്ലാമിൽ രാഷ്ട്രീയമില്ല. ഇന്നിപ്പോ ഇസ്ലാമിനെതിരെ കലിതുള്ളിക്കൊണ്ടുവരുന്ന ആളുകൾ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിന്റെ പേരിൽ രാഷ്ട്രീയവും സാമൂഹികതയും പറയുന്നത് എന്ന് പറയുമ്പോൾ മുസ്ലിം ലോകത്ത് ആദ്യമായി തിസീസ് വരുന്നത് 924 ഇസ്ലാമിക ഖിലാഫത്തിന്റെ പതനത്തിന് ശേഷമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്ന് അലി അബ്ദുൾ റാസിഖ് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി അങ്ങനെയൊരു ഇസ്ലാമിനെ വീതം വെച്ച് രഹസ്യവും പരസ്യവും സ്വകാര്യവും അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രദർശനവും സാധ്യമാകുന്ന നിങ്ങളുടെ ഇംഗിതത്തിനും അഭീഷ്ടത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് വിശദീകരിക്കാവുന്ന ഒരു ഇസ്ലാമിനെ പറഞ്ഞപ്പോ അന്ന് അദ്ദേഹത്തിന്റെ അസ്ഹരി ബിരുദം തിരിച്ചു വാങ്ങിക്കൊണ്ടാണ് ആർജവമുള്ള അന്നത്തെ അസ്ഹർ മാനേജ്മെന്റ് അതോറിറ്റി അതിനോട് പ്രതികരിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അക്കൂട്ടത്തിൽ അമർത്തി പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ സാമൂഹികതയെയും രാഷ്ട്രീയത്തെയും സാർവലൗകികതയെയും സാർവജനീനതയെയും വിശദീകരിച്ച പണ്ഡിതന്മാരിൽ മുൻ സ്ഥാനത്തുള്ള മുൻനിരയിലുള്ള ഒരാളായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദി. അതുകൊണ്ട് സയ്യിദ് മൗദൂദിയുടെ പേര് എന്തോ കക്ഷത്തൊളിപ്പിച്ച് വെക്കേണ്ടുന്ന ഒരു പേരായിക്കൊണ്ട് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ എങ്കിൽ അത് ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രമല്ല, ഇസ്ലാമിക ലോകം തന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിക ലോകം അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, സയ്യിദ് മൗദൂദി എന്നുള്ളത് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി സമഗ്രമായ മുസ്ലിം ലോകത്തിനുള്ള അക്കാദമിക സംഭാവനക്കും മൗലികമായ ഗ്രന്ഥരചനക്കും പണ്ഡിതോചിതമായ വർത്തമാനങ്ങൾക്കും വേണ്ടി ആദ്യമായി കിങ് ഫൈസൽ അവാർഡ് രേഖപ്പെടുത്തപ്പെട്ടപ്പോ, അതിനുവേണ്ടി അങ്ങനെ ഒരു അവാർഡ് ക്ലിപ്തപ്പെടുത്തിയപ്പോ മുസ്ലിം ലോകം എതിരില്ലാതെ തെരഞ്ഞെടുത്തത് സയ്യിദ് അബുൽ അല മൗദൂദിയായിരുന്നു.
അതായത് മൗദൂദി സാഹിബ് എന്നുള്ളത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഏതൊരു പണ്ഡിതനായിരുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. ലോകത്ത് 60-ലധികം ഭാഷകളിലേക്ക് സ്വന്തം കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള, ഇന്ത്യ ഉപഭൂഖണ്ഡം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള അത്യുജ്വലമായ ദിഷണക്കുടമയായ പണ്ഡിത വ്യക്തിത്വമായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദിക്ക്. സയ്യിദ് അബുൽ അല മൗദൂദിയുടെ രചനകൾ തീർച്ചയായും ഇസ്ലാമിക ലോകത്ത് പല ചിന്തകൾക്കും കാരണമായിട്ടുള്ളതുപോലെ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് എങ്ങനെയാണ് ഒരു ഉത്കൃഷ്ട സംഘമുണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു സംഘാടനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതോചിതമായ തന്റെ ദൗത്യം മുതലാളിത്തത്തിനും കമ്മ്യൂണിസത്തിനും സോഷ്യലിസത്തിനും അതുപോലെ തന്നെ ബ്രിട്ടീഷ് കൊളോണിയൽ പതിപ്പായ ഖാദിയാനിസത്തിനുമെതിരെയൊക്കെയുള്ള ഇസ്ലാമിന്റെ പരിസരത്ത് നിന്നുള്ള മൗലിക രചനകൾ കൊണ്ട് തന്റെ പാതേയം വെട്ടിത്തുറന്ന് മുന്നോട്ട് പോയ സയ്യിദ് മൗദൂദി ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കുന്നത് ഏതോ ഒരു സുപ്രഭാതത്തിൽ തുടങ്ങുന്ന സംഘടനയായിട്ടല്ല. ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രം നടത്തേണ്ടുന്ന എന്തോ ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇസ്ലാമിനെ അവതരിപ്പിച്ചുകൊണ്ടുമല്ല, മറിച്ച് 933 അദ്ദേഹം തുടങ്ങുന്ന തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്ന പത്രമാസികയുടെ, അദ്ദേഹം നടത്തുന്ന എഴുത്തുകുത്തുകളുടെ, ഇന്ത്യയിലെ ദിഷണാശാലികളായ പണ്ഡിതന്മാരുമായി അദ്ദേഹം നടത്തുന്ന എഴുത്തുകളുടെയും മറുപടികളുടെയും കത്തുകുത്തുകളുടെയും ഭാഗമായിക്കൊണ്ട് 941 അവിഭക്ത ഇന്ത്യയിൽ വെച്ചുകൊണ്ട് അതിന് ഒരു സംഘടിത രൂപമുണ്ടാകുന്നുണ്ട്. ശരിയാണ്. പക്ഷേ സയ്യിദ് മൗദൂദി അതിന് കാരണമായി പറയുന്നത്, സയ്യിദ് മൗദൂദി അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്ന 1941 അവിഭക്ത ഇന്ത്യയിൽ അത് രൂപീകരിക്കപ്പെടുന്ന സമയത്ത് 941 ഓഗസ്റ്റിലാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ തൊട്ടു മുമ്പുള്ള മാസം 941 ജൂലൈയിൽ സയ്യിദ് മൗദൂദി അദ്ദേഹത്തിന്റെ ഈ മാസികയിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്. ആ ലേഖനത്തിൽ എല്ലാ മുസ്ലിം സംഘടനകളോടും ഇസ്ലാമിനെ ഒരു ആശയവും കേന്ദ്ര ആദർശവുമായി മനസ്സിലാക്കുന്ന എല്ലാവരോടും ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. എന്താണ് ഹയ്യ അലൽ ഫലാഹ്? നമസ്കാരത്തിന് വിളിക്കുന്ന അദാനിന്റെ വാക്കുകൾ വെച്ചുകൊണ്ടാണ് ഹയ്യ അലൽ ഫലാഹ്, ഇത് വിജയത്തിലേക്ക് വരൂ എന്നാണ്. വിജയത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വിളിക്കുന്ന ഈ ലോകത്തിന്റെയും മനുഷ്യരാശിയുടെയും എന്തിന് സ്വന്തം ആദർശമായി ഇതിനെ പുൽകിയിട്ടുള്ള മുസ്ലിമുകൾക്ക് അവരുടെ ഐഹിക ക്ഷേമത്തിന്റെയും പരലോകമോക്ഷത്തിന്റെയും കാരണമായി അവർ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, മറ്റുള്ളവർക്കിത് വിശദീകരിക്കണമെന്നുള്ള ധാരണയോടുകൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അക്കൂട്ടത്തിൽ ആ ലേഖനത്തിൽ സയ്യിദ് മൗദൂദി പറയുന്നുണ്ട്, ഏക് ബാസലാഹിയത്ത് ഫിക്ർ കെ ലിയേ ഏക് ബാസലാഹിയത്ത് ഇജ്തിമാഇയത്ത് ചാഹിയേ. നല്ല ഒരു ചിന്തക്ക് നല്ല ഒരു സംഘാടനത്തിന്റെ കൂടി ആവശ്യമുണ്ട്. കുറെ പേർ ഇസ്ലാമിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടും കുറെ പേർ ഇസ്ലാമിനെ കുറിച്ച് എഴുതിയത് കൊണ്ടും തൂലിക നിരത്തിയത് കൊണ്ടും അച്ചു നിരത്തിയത് കൊണ്ടും മാത്രം കാര്യമായില്ല. മറിച്ച് ഇസ്ലാമിന്റെ ജീവിക്കുന്ന മാതൃകകളായി ഇസ്ലാമിൽ ഒരു അഡീഷനും ഡെലീഷനും മോഡിഫിക്കേഷനും ഇല്ലാതെ, ഒരു കൂട്ടിച്ചേർക്കലും വെട്ടിത്തിരുത്തലുമില്ലാതെ ഇസ്ലാമിനെ യഥാവിധം എങ്ങനെയാണോ പ്രവാചകന്മാർ അവതരിപ്പിച്ചത്, പ്രവാചകന്മാർ വിശദീകരിച്ചത്, ആ നിലയിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിശദീകരിക്കൂ എന്ന് നിങ്ങൾ എല്ലാവരോടും പറയണം എന്ന് വളരെ ചുരുങ്ങിയ ആളുകളിൽ ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗസംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ചുരുക്കം എണ്ണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അത് വഴിമുട്ട് നിൽക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തന്നെയാണ് ഇതൊരു ആദർശമായി ഇത് മറ്റുള്ളവർ ഏറ്റെടുക്കുകയും മറ്റുള്ളവർ മനസ്സിലാക്കുകയും അങ്ങനെ മനസ്സിലാക്കി മാത്രം ഇസ്ലാമിന്റെ ആശയപ്രചരണം സാധ്യമാക്കുകയും വേണമെന്ന് സയ്യിദ് മൗദൂദി അന്ന് വിശദീകരിച്ചതിന്റെ തുടർച്ചയാണ്. പക്ഷെ സയ്യിദ് മൗദൂദി സ്വയം നിലക്ക് ഇൽമുൽ കലാമിനെ കുറിച്ചും ഫിഖ്ഹിനെ കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റേതായ ഇൽമുൽ കലാമിലെയും എന്റേതായ ഫിഖ്ഹിലെയും എൻ്റെ അഭിപ്രായങ്ങൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായങ്ങളായിക്കൊള്ളണമെന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മൗദൂദി സാഹിബിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് എഴുതുമ്പോ സയ്യിദ് മൗദൂദി തന്നെയാണ് ആദ്യമായി മൗദൂദിയെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള പ്രാഥമികമായ വായന നടത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇതിന്റെ കേന്ദ്രാശയം എന്ന് പറയുന്നത് ഇസ്ലാം എപ്രകാരമാണോ ലിതക്കൂനു ശുഹദാ അലന്നാസി കമാ യകൂന റസൂലു അലൈക്കും ഷഹീദ, എപ്രകാരമാണോ പ്രവാചകന്മാർ ഈ ഇസ്ലാമിനെ വിശദീകരിക്കാൻ ശ്രമിച്ചത് ആ അപ്രകാരം തന്നെ ഇതിന്റെ കർമ്മസാക്ഷ്യവും സത്യസാക്ഷ്യവും നിങ്ങൾ നിർവഹിക്കണമെന്ന വിശദീകരണത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമുണ്ടാകുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ തുടർച്ചയുണ്ടാകുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് നയവികാസങ്ങൾക്കനുസരിച്ച് സംഘപരിവാറിന്റെ തേരോട്ടം നടക്കുന്ന ഈ ഒരു കാലത്തും അതിന്റെ മുൻഗണനകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ആ തീരുമാനങ്ങളിൽ ഏതെങ്കിലും കൂട്ടർക്ക് വിറളി പിടിക്കുമ്പോ അത് ഇസ്ലാമിന്റെ പേർ, ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ ഇസ്ലാമിന്റെ പേർക്ക് അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ആര് അതൊന്നുമില്ല എന്ന് അവർ തന്നെ സിദ്ധാന്തിക്കുമ്പോ മുസ്ലിം സംഘടനകളിൽ പോലും ചിലർക്ക് അത് ഏറ്റെടുക്കേണ്ടി വരുന്നത് വളരെ സഹതാപപൂർവം മാത്രമേ അതിനെ കേട്ടിരിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതിന്റെ വിശദാംശങ്ങൾ സഹിതം തുടർന്ന് വരുന്ന പ്രഭാഷണങ്ങളിൽ നിങ്ങൾ ആ കാര്യങ്ങൾ കേൾക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ സംഗമത്തിലേക്കുള്ള സാന്നിധ്യത്തിനും നിങ്ങളുടെ എത്തിയ നിങ്ങളുടെ ഈ ഒരു ശ്രദ്ധക്കും ഇവിടെ ഈ സംഘാടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രദേശവാസികളുടെ സഹകരണത്തിനുമെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞതുകൊണ്ട് ഈ സംഗമത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.